ഞാൻ പിന്നെ കണ്ണ് നിറഞ്ഞു പോയി, ഞാൻ കരഞ്ഞു പോയി. കാര്യം എൻ്റെ അമ്മ പോലും സുഖമില്ല കിടക്കുക, ഡയാലിസിൻ്റെ ഒക്കെ.
ഞാൻ മരിച്ചു പോയാലും ഈ സാറിൻ്റെ ഓർമ്മ എനിക്ക് എപ്പോഴും ഉണ്ടാവും.
കണ്ടപ്പം എനിക്ക് കുറച്ച് കൊടുക്കാൻ ആഗ്രഹം, പക്ഷേ എൻ്റെ ഇത് ഇതായി പോയി, ഉള്ളതിലേക്ക് തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്.
ഒരിക്കലും ഞാൻ മറക്കത്തില്ല. ഏത് വഴി പോയാലും ഞാൻ മറക്കത്തില്ല.
ഈ അമ്മയുടെ കണ്ണീരൊപ്പുന്ന വലിയ സന്തോഷമാണ്.
പോയി മാറണം. ഇരുപത്താറായിരം രൂപയുടെ ചെക്കാണ് അദ്ദേഹം തരുന്നത്.
അമ്മയുടെ ഇരുപത്തയ്യായിരം രൂപയാണ് ബസ്സിനുള്ളിൽ നിന്നും കവർന്നെടുത്തത്.
കൊട്ടാരക്കര ഫെഡറൽ ബാങ്കിലാണ് കേട്ടോ, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഓപ്പോസിറ്റ്.
ഇപ്പോൾ അതിൻ്റെ ഇരുപത്തി ആറായിരം രൂപയുടെ ചെക്കാണ്
ഇരുപത്താറുണ്ട്, ആയിരം രൂപ കൂട്ടി വെച്ചിട്ടുണ്ട്.
എൽ I സിയുടെ മുറ്റത്ത് കാണുന്നത്.
ആ, അത് തന്നെ, അത് തന്നെ.
ആ ആ ബിൽഡിങ് അപ്പോൾ
അവിടെ
ഈ
അവിടെ
കൊണ്ട് കൊടുത്താലോ?
ബിജു വീട്ടിലെത്തി അമ്മയ്ക്ക്
കൊണ്ട് കൊടുത്താൽ മതി.
പുറകിലൊരു ഒപ്പിട്ടിട്ടില്ലേ?
കൈമാറുന്നു.
ഒപ്പിട്ടിട്ടുണ്ട്.
മഹാഗണപതി ഭഗവതി എനിക്ക്
അയ്യോ, സന്തോഷത്തിൽ ഇരിക്കും, കരം ചെയ്യില്ലേ, സന്തോഷത്തിൽ ഇരിക്കും,
ഇല്ല, അതൊന്നും അതൊന്നും കരഞ്ഞൂടാ, സന്തോഷത്തോടെ.
എന്റെ പൈസ എങ്ങനെ പോയത്?
സന്തോഷത്തിൽ ഇരിക്കാൻ.
ഞാൻ ഭഗവതിയോട് ചോദിച്ചു, ഭഗവതി എനിക്ക്
എന്നാ വെച്ചാൽ കളയാൻ വെക്ക്, സൂക്ഷിച്ചു വെക്ക്, സൂക്ഷിച്ചു കേട്ടോ.
ഞാൻ എങ്ങോട്ടും പോയില്ല, പോകത്തില്ല.
ആ, നന്നായിരിക്കട്ടെ.
താമരക്കുടി സ്വദേശിയായ ഭവാനിയമ്മയുടെ വീടിൻ്റെ വാർപ്പിനുള്ള ലൈഫ് മിഷൻ്റെ പണം ബസ്സിൽ നിന്നും കവർന്നെടുത്ത നൊമ്പരപ്പെടുത്തുന്നൊരു വാർത്ത നമ്മൾ നൽകിയിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടാണ് കൊട്ടാരക്കര മെട്രോ സ്കാനിൻ്റെ ബിസിനസ് മാനേജരും പൊതുപ്രവർത്തകനും കൂടിയായ ടി ബി ബിജു വീട്ടിലെത്തി ആ അമ്മയുടെ കണ്ണീരിന് കൈത്താങ്ങായത്. നഷ്ടപ്പെട്ട ഇരുപത്തി അയ്യായിരം രൂപയും ഇത് ബാങ്കിലെത്തി മാറുന്നതിനായി ഓട്ടോ ചാർജായി ആയിരവും ചേർത്ത് ഇരുപത്താറായിരം രൂപയുടെ ചെക്കാണ് ഭവാനി എന്ന അമ്മയുടെ വീട്ടിലെത്തി ബിജു കൈമാറിയത്. വെറുമൊരു സാധാരണ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരൻ്റെ ആ വലിയ മനസ്സിന് എത്രായിരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. തൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്നുമാണ് പാവപ്പെട്ട അമ്മയ്ക്കായി ബിജു ഈ പണം നൽകി ഭവാനി അമ്മയെ ഒപ്പം ചേർത്ത് നിർത്തിയത്.
അമ്മയാണോ?
ഇന്നലെ പൈസ പോയ പോട്ടെ.
ആ പോട്ടെ, കുഴപ്പമില്ല, കാണാൻ പറ്റിയല്ലോ, വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട.
പൈസ കിട്ടിയാലേ
നേരിട്ടിരുന്നു.
കോൺഗ്രസ് ചെയ്യാനുള്ള പൈസ ഇനിത്തെ ഒരു പൈസയും കൂടെ ഉള്ളൂ, അത് കിട്ടത്തുള്ളൂ.
ഇന്നലെ പോയ
എന്നാലും കാണാൻ പറ്റില്ല, അവസ്ഥ കാണാൻ വളരെ വിഷമം തോന്നി.
അറിയത്തില്ല.
അത് പോട്ടെ, അത് പോയത് പോയി.
പോലീസ് തരും.
അവരെ ആവശ്യക്കാരായിരിക്കും കൊണ്ട് അമ്മയ്ക്ക് എൻ്റെ മനസ്സ് അനുവദിച്ചില്ലേ, അവൻ ദൈവം രക്ഷിക്കട്ടെ.
ഇത് ഇത്
എന്നാ
വന്ന്
ഭഗവതിയാ ഇതെല്ലാം തെളിയിക്കുന്നത്.
പിടിച്ചോ, ആ പിടി, സന്തോഷത്തിരിക്കട്ടെ,
ഞാൻ എങ്ങോട്ടും പോയില്ല, പോകത്തില്ല.
നന്നായിരിക്കട്ടെ. പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ന്യൂസായിരുന്നത്. ആ അമ്മയുടെ മുഖവും ആ അമ്മ ബാങ്കിൽ പോയിട്ടിങ്ങനെ ആ വീട് വെക്കാൻ നിവൃത്തിയില്ലാത്ത സമയത്ത് ആ പൈസ കൊണ്ടുപോയില്ല കേട്ടോ. ഈ മഴ, ഒന്നാമത് ഈ മഴക്കെടുതികളും ഒക്കെ ആണെങ്കിൽ തൂങ്ങിയിരിക്കും, കൈ കൂപ്പും ചെയ്യില്ല അത് എന്നിട്ട് കൈ കൂപ്പിയിരിക്കുന്നത്.
ചെയ്യാൻ പറ്റും.
പിന്നെ ഒരു വീടൊക്കെ വെച്ച് ഗവൺമെൻറ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം അവർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് സംഘടിപ്പിച്ച് ബാക്കി ഗവൺമെൻറ്റും കൊടുത്ത് എങ്ങനെയെങ്കിലും സംഘടിച്ച് ആ ചെയ്യുമ്പോൾ ആ ഒരു പൈസ പോലും ബാങ്കിൽ നിന്ന് എടുത്ത് വന്ന് വരുന്ന വഴിക്ക് കൊണ്ടുവന്ന് കേട്ടപ്പോൾ ഞാൻ പിന്നെ കണ്ണ് നിറഞ്ഞു പോയി, ഞാൻ കരഞ്ഞു പോയി. കാര്യം എൻ്റെ അമ്മ പോലും സുഖമില്ല കിടക്കുക, ഡയാലിസിൻ്റെ ഒക്കെ ചെയ്യാൻ വേണ്ടി പോവുക. അങ്ങനെ അപ്പം ആ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ കൊടുക്കുന്ന കാര്യം. എനിക്ക് ഞാൻ പ്രൈവറ്റ്, ഞാൻ മെട്രോ സ്കാൻസി പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം എൻ്റെ ശമ്പളത്തിന് ഭേദമായിട്ടാണ് ഞാൻ വിചാരിച്ചു ഒരു ജീവിതദാന പ്രവർത്തനം ചെയ്യണം എൻ്റെ മനസ്സ് വന്നുകൊണ്ട് ഞാൻ കൊടുത്തത്. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല. നമ്മളത്ര ഒരു കണ്ടപ്പോൾ തന്നെ വളരെ വിഷമം തോന്നി. ശേഷം ഉണ്ടായി ഞാൻ കുറച്ച് കൊടുത്തു പോയേനെ, ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്ര തരാൻ പറ്റുള്ളൂ. കൂട്ടമായിട്ട് ആൾക്കാർ കയറുമ്പം പെട്ടെന്ന് ഉന്തും തെള്ളും ഉണ്ടാകുമ്പോഴാണ് ഇവരുടെ ഈ അതിപ്രസരണം ഉണ്ടാകുന്നത്. അതൊക്കെ ഒന്ന് പോലീസ് കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരി ശ്രദ്ധിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കുമ്പോൾ കുറച്ചൊക്കെ മാറാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കട്ടെ. ഏ ഇതും കൂടെ ഉണ്ട്, ആരെങ്കിലും ഒരാളൊക്കെ കാണുന്നു എപ്പോഴും. ശരി, ഓക്കെ ഓക്കെ മാം.
ഈ നല്ല മനസ്സ് തോന്നിയതിന് സാറിൻ്റെ കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും സാറിനും നല്ലത് കണ്ടു വരട്ടെ. എന്നെ സഹായിച്ചതിന് ഭഗവതിയോട് ഉപയോഗിച്ച് എൻ്റെ കാശിൻ്റെ എന്നും പെൻഷനും മേടിച്ചോണ്ട് അവിടെ കയറി ഉച്ച സമയത്ത് അവിടെ കയറിയിരുന്ന് ഇച്ചിരി നേരം പ്രാർത്ഥിച്ചേച്ചേ പോരും. ഒന്നും കൊടുത്തില്ലേലും ഭഗവതി എൻ്റെ കൂടെ ഉണ്ട്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.